ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഫലാബിൻ്റെ 10-ാമത്തെ മാസത്തിലെ പോളിയോ വെക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിന് നമ്മൾ പോളിയോ വെക്കാൻ വേണ്ടിയിട്ട് അംഗൻവാടിയിലേക്ക് പോകാന്നേ. ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഓട്ടോറിക്ഷയിലാണ് പോകുന്നത് എടുത്ത് പറയാൻ കാരണം നമുക്ക് കാറിലേക്കാൾ പോകുന്നതിന് ഇഷ്ടം ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷയിൽ പോകുന്നതാണ് കേട്ടോ. അത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഓൾറെഡി പോളിയോ അവൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അംഗൻവാടിയിലെത്തിയ കുട്ടികളൊക്കെ കണ്ടിട്ട് ഇവൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ കുട്ടികൾ ഇവളീ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയായിട്ടാ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഇവക്ക് ഭയങ്കര ഇളക്കം കേട്ടാ. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കീനെ ഓടാനാണ് നോക്കുന്നത്. അങ്ങനെ ആ മുപ്പി എന്ത് ചെയ്ത് കുട്ടീനെ കൂട്ടിയിട്ട് നേരെ കുട്ടികളെ അടുത്ത് പോയിട്ട് ഒരു കസാല ഇട്ടിട്ട് ആടെ ഇരുത്തി. അപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പോൾ കുട്ടി നമ്മളെ ഫലാബിനെ എല്ലാവരും ഇങ്ങനെ ടച്ച് ചെയ്ത് കളിപ്പിക്കലും ചെയ്യുന്നുണ്ട്. അത് ഫലാബിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഫലാബിക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ കുട്ടികളെ ഓളെ ഏജിനെക്കാട്ടി മൂത്ത കുട്ടികളെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. കളിക്കാനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ് അവരെപ്പരം. അപ്പോൾ ഓൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട് ഫലാബിനെ. അങ്ങനെ ഓളെ കളിയും ചിരിയെല്ലാം കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ഡോക്ടർ വിളിച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുഴപ്പമൊന്നുമില്ല, പനിയൊന്നുമില്ല, ഈ പോളിയോ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല, അതുപോലെ തന്നെ പനി കാര്യങ്ങളൊന്നും വരുന്നില്ല, ഇൻ കേസ് പനി വന്നു കഴിഞ്ഞാലൊരു നമ്മളൊരു മരുന്ന് തരും, അത് കൊടുത്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫലാബിക്ക് ഇതൊക്കെ കണ്ടൊരു ഓളെ കയ്യിന് പോളിയോ വെച്ച കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഓൾ കരയാനും പിടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓൾക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആകുന്നുണ്ട് അവരെല്ലാം കാണുമ്പോൾ കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടതിന് ശേഷം പോളിയോക്ക് വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ ഫലാബി ഇങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും മുപ്പിനെ വിളിച്ചിട്ടുണ്ട് പോളിയോ വെക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ഭയങ്കര ടെൻഷനും കൂടിയാണ് കേട്ടോ. ഓളിങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ എന്തായാലും പനി വരാൻ 100% സാധ്യതയുണ്ട്. അപ്പോൾ ഓൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, പേടിയും വക്രാളെല്ലാം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു നേഴ്സ് വന്നിട്ട് ഓളെ നല്ലോണം ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് ഓള് ഭയങ്കര ഹാപ്പിയായി. നമ്മളും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ ഓൾ ചിരിക്കുന്നതും കളിക്കുന്നതെല്ലാം കണ്ടിട്ട് ഓളെ ഭയങ്കര ഇഷ്ടമായി അവർക്ക് എല്ലാവർക്കും. അങ്ങനെ പോളിയോ വെച്ച് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. ഇഞ്ചക്ഷൻ വെക്കുന്ന വീഡിയോ ഇല്ല, കാലിനാണ് വെച്ചിട്ടുള്ളത്. സാധാരണ ഇപ്പം വെക്കുന്നിടത്ത് തന്നെ വെച്ചിട്ടുള്ളത്. ഓളെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്, കരച്ചിലോടെ കരച്ചിലാണ് കേട്ടോ. ഭയങ്കര സങ്കടമാണ്.
അല്ല അല്ല അല്ല. അയാൾ പറഞ്ഞ ഗവൺമെന്റ് അംഗീകൃതമായതുകൊണ്ട് ചെയ്യാൻ പറ്റും.
അനുമാന്റെ മാസ്റ്ററിങ് ചെയ്യണം പെൻഷൻ.
പോളി വെച്ച ക്ഷീണം കൊണ്ടാണെന്ന് കുട്ടിക്ക് നല്ല ക്ഷീണം ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കഴിയാത്ത പോലെ ആകുന്നുണ്ട് കുട്ടിക്ക്. കഴിഞ്ഞ 2 പോളിയോ വെച്ചിട്ട് ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. ഫലാബിൻ്റെ പോളി വെച്ചാൽ 2-3 ദിവസം ഇങ്ങനെ ചെറിയ പനിയും കളിയെല്ലാം ആയിട്ട് ഓൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ ക്ഷീണം കൊണ്ട് കുട്ടി ഉറങ്ങിപ്പോയിട്ടുണ്ടേ. എന്നാലും കുഴപ്പമില്ല, പോളിയോ അതെല്ലാവരും വെക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം കേട്ടോ. നമ്മളൊരു പോളിയോ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ഫലാബിക്ക് മൂന്ന് പോളി വെച്ചിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ 1.5 വയസ്സിൽ ഒന്നും കൂടി വെക്കണം. അപ്പോൾ ഓൾക്ക് പോളി വെച്ച ക്ഷീണം 2 ദിവസം ഉണ്ടാവും ഉറപ്പായിട്ടും. ചിലപ്പോൾ പനിയൊക്കെ വരാൻ ചാൻസും ഉണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷ തന്നെ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ തിരിച്ചു പോകുന്ന കാഴ്ചകളൊന്നും ഓള് കാണുന്നില്ല, കാരണം ഉറങ്ങിയിട്ടാവുള്ള കുട്ടി ക്ഷീണം കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.